എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ഇന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഈ ഒരു പേഴ്സ് നമുക്കൊരു 5 മിനിറ്റ് പോലും ശരിക്കും പറഞ്ഞാൽ വേണ്ട നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട്. നമുക്ക് പുറത്ത് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ ഒതുങ്ങുന്ന ഒരു കുഞ്ഞൊരു പേഴ്സാണ്. എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പേഴ്സ് ഒന്ന് തയ്ക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ പേഴ്സ് തയ്ക്കാനുള്ള തുണിയാണിത് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഞാൻ സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ ലൈനിങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എത്ര ഇഞ്ച് നീളം എത്ര ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നതെന്നൊന്ന് ഞാൻ അളന്ന് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ നീളം വന്നിട്ട് 24 ഇഞ്ച് നീളമാണ് കേട്ടോ. ഇതിൻ്റെ വീതി വന്നിട്ട് 6 ഇഞ്ച് വീതിയാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ടത് ഈ ലൈനിങ് താഴെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ നമ്മുടെ പേഴ്സിൻ്റെ തുണി വെച്ചിട്ട് ഇതിൻ്റെ 4 സൈഡും ലൈനിങ്ങുമായിട്ട് വെച്ചിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കണം നമുക്ക്. അപ്പോൾ പേഴ്സിൻ്റെ തുണിയും ലൈനിങ്ങുമായിട്ട് 4 സൈഡും ഞാനിപ്പോൾ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് മേളിൽ നിന്ന് നമുക്കൊരു 4 ഇഞ്ചൊന്ന് അളവ് ചെയ്യാം. രണ്ട് സൈഡിലും 4 ഇഞ്ച് അളവ് ചെയ്യാം. രണ്ട് സൈഡിലും 4 ഇഞ്ച് അളവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ 4 ഇഞ്ച് നമ്മൾ അളവ് ചെയ്തെടുത്തുനിന്ന് താഴോട്ട് വീണ്ടും ടേപ്പ് വെച്ചിട്ട് 4 ഇഞ്ച് വീണ്ടും അളവ് ചെയ്യുക. രണ്ടിടത്ത് നമ്മൾ 4 ഇഞ്ച് അളവ് ചെയ്യുക. അതിനുശേഷം ആദ്യം 4 ഇഞ്ച് അളവ് ചെയ്തെടുത്തേക്ക് നമുക്ക് സ്കെയിലെടുത്ത് വെച്ചിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കാം. അതിൻ്റെ താഴെ അതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കാം. അടുത്ത ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇപ്പോൾ 4 ഇഞ്ച് നമ്മൾ അളന്നെടുത്തേക്ക് ഇത് നല്ല വശത്തുനിന്ന് ഇത് നമ്മൾ ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് ആദ്യം ഒന്ന് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് നല്ലോണം ഒന്ന് തൂത്ത് കൊടുക്കുക. അതിനുശേഷം തിരിച്ച് ഒന്ന് മടക്കുക. ഇതാ ഇതുപോലൊന്ന് മടക്കുക. നല്ല വശത്തേക്കാക്കി വീണ്ടും മടക്കിയിട്ടുണ്ട്. ഇതുപോലെ നല്ലോണം മടക്കി കഴിഞ്ഞതിന് ശേഷം അടുത്തത് ഇവിടുന്ന് ഇങ്ങനെ ഈ സൈഡ് കൊണ്ടുവന്നിട്ട് നമ്മൾ ആ മടക്കിയിടത്തേക്ക് ഇതുപോലെ ജോയിൻ്റ് ആക്കി വെക്കുക. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്കെയിലെടുത്തിട്ട് നമുക്ക് തയ്ക്കേണ്ട സ്ഥലം ഒന്ന് അടയാളം ചെയ്യാം. അപ്പോൾ ഈ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ക്ലോസ് ചെയ്യണം. ഇതാ ഇപ്പം ഞാൻ ഈ സ്കെയിൽ വെക്കുന്നത് കണ്ടോ, അവിടുന്ന് നമുക്ക് കറക്റ്റായിട്ട് തയ്ക്കേണ്ട ഭാഗം ഇതാ ഇതുപോലെ ഒന്ന് ചോക്ക് വെച്ചൊന്ന് അടയാളം ചെയ്യാം. അതേപോലെ തന്നെ താഴ്വശവും ഒന്ന് നമുക്ക് അതേപോലെ തന്നെ നമുക്ക് സ്കെയിൽ വെച്ചൊന്ന് ഇതുപോലെ ഒന്ന് അടയാളം ചെയ്യാം.
അത് കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും അതേപോലെ തന്നെ നമുക്ക് അവിടെ അതേപോലെ തന്നെ ഒന്ന് അളവ് ചെയ്യാം. ഇതിൽ തയ്ക്കേണ്ട സ്ഥലമാണേ. ഇനി നമുക്ക് ഒരു റൗണ്ടിലുള്ളൊരു പ്ലേറ്റ് എടുക്കാം. ആ പ്ലേറ്റ് എടുത്തിട്ട് ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് താഴെ വശം നമുക്കൊന്ന് റൗണ്ടായിട്ട് വരയ്ക്കണം. അതിനുവേണ്ടിയാണ് ആ പ്ലേറ്റ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതാ ഇങ്ങനെ ഒന്ന് റൗണ്ടിലൊന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ ആ റൗണ്ടിൽ വരച്ചതിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് സൈഡും നമ്മൾ ഇങ്ങനെ അടയാളം ചെയ്തല്ലോ സ്ട്രെയിറ്റായിട്ട്, അതിലേയും കൂടെ സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതേ പടി എടുത്തിട്ട് ഇതാ ഇപ്പം ഞാൻ കൈ കൊണ്ട് കാണിക്കുന്നുണ്ടോ, അതിലേ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യണം. ഇനി അടയാളം ചെയ്തതിൽ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴെ വശം ഇതുപോലെ കുറച്ച് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ റൗണ്ടിൽ തയ്ച്ചില്ലേ, അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ കിടക്കുന്ന ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊന്ന് പോന്തി കൊടുക്കണം കേട്ടോ. മൊത്തത്തിൽ ഇതുപോലൊന്ന് പോന്തി കൊടുക്കണം. അതിനുശേഷം ഇതിങ്ങനെ തിരിച്ചെടുക്കണം. നമ്മുടെ പേഴ്സ് ഇതുപോലെ തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തതിന് ശേഷം കൈ വെച്ച് നല്ലവണ്ണം ഉൾഭാഗത്തേക്കാക്കിയിട്ട് പുറത്ത് നല്ലവണ്ണം വരുന്ന രീതിക്ക് കൈ കൊണ്ടാക്കി കൊടുക്കണം. ഇങ്ങനെ ഒരു വട്ടം നമ്മൾ തിരിച്ചെടുത്ത് ഇങ്ങനെയാണ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതാ അടുത്ത ഭാഗം ഇതുപോലൊന്ന് തിരിക്കുക. തിരിച്ച് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ പേഴ്സിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് നല്ല വശത്തുകൂടി ഒന്ന് പതിച്ചുകൂടി ഒന്ന് തയ്ക്കണം. അപ്പോൾ നമ്മുടെ പേഴ്സിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ടല്ലോ. പേഴ്സിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമുക്ക് ഇതുപോലെ പ്രസ് ബട്ടൺ നമുക്ക് പിടിപ്പിക്കണം കേട്ടോ. ഇനി പ്രസ് ബട്ടൺ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ വെൽക്രോ ഉണ്ടെങ്കിൽ അത് പിടിപ്പിച്ചാലും മതി. രണ്ട് സൈഡിലുമായിട്ട് ചെറിയ പീസ് കട്ട് ചെയ്ത് തയ്ച്ച് വെച്ചാലും മതി. ഇപ്പോൾ ഇത് എൻ്റെ കയ്യിൽ പ്രസ് ബട്ടൺ ഉള്ളതുകൊണ്ട് അത് ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള പേഴ്സ് നമ്മളിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. 5 മിനിറ്റ് പോലും വേണ്ട നമുക്കിതുപോലൊരു പേഴ്സ് തയ്ച്ചെടുക്കാനായിട്ട്. നമ്മുടെ മൊബൈലും പിന്നെ അത്യാവശ്യം നോട്ടൊക്കെ ഇതിൽ വെച്ച് നമുക്ക് പുറത്ത് കൊണ്ടുപോകാൻ പറ്റിയൊരു പേഴ്സാണ്. കടയിൽ നിന്ന് കാശ് കൊടുത്ത് പേഴ്സൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ഭംഗിയുള്ള തുണി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പേഴ്സ് നമുക്ക് തയ്ച്ചെടുക്കാം. അത് നമുക്ക് പുറത്തും കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പേഴ്സിനകത്ത് നമുക്ക് മൊബൈൽ വരെ വെക്കാൻ പറ്റും. ഇനി ഇതിനേക്കാട്ടിലും കുറച്ചുകൂടെ വലുപ്പമുള്ള പേഴ്സ് വേണമെങ്കിൽ ഇന്ന് നമ്മൾ തുണിയുടെ അളവെടുത്തത് കുറച്ചും കൂടെ കൂട്ടിയെടുക്കുക. എനിക്ക് വീതി കൂട്ടിയെടുത്താൽ മതി, നീളം ഇത്ര തന്നെ എടുത്താൽ മതി കേട്ടോ. പേഴ്സിന് നമ്മൾ വലിപ്പം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീതി കൂട്ടിയെടുക്കുക. അപ്പം ഈ ഒരു പേഴ്സിനകത്ത് നമുക്ക് നമ്മുടെ മൊബൈലും ഒതുങ്ങും, പിന്നെ അത്യാവശ്യം പൈസയും വെക്കാം, നമ്മുടെ കയ്യിലും ഒതുങ്ങുന്ന അടിപൊളിയായിട്ടുള്ളൊരു പേഴ്സ് സിമ്പിളായിട്ട് നമുക്ക് 5 മിനിറ്റ് പോലും വേണ്ട നമുക്കിത് തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതുവരെയും കൂട്ടുകാർ ഇങ്ങനത്തെ പേഴ്സൊന്നും തയ്ച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ടാറ്റ, ഗുഡ് നൈറ്റ്.